എല്ലാവർക്കും നമസ്കാരം ഇന്ന് കുട്ടികൾക്കായി ഒരു കഥ കഥ സുഗന്യ കണ്ണ് കുത്തി പൊട്ടിച്ച മഹർഷി ഇതാണ് കഥ ഇനി എന്താ നോക്കാം മനുവിൻ്റെ മകനായ ശരിയാദക്ക് മക്കളില്ലായിരുന്നു നാലായിരം ഭാര്യമാർ അദ്ദേഹത്തിനുണ്ട് എന്നിട്ടും ആരും പ്രസവിക്കുന്നില്ല അങ്ങനെ ഇരിക്കെ അവരിൽ ഒരാൾ പ്രസവിച്ചു നല്ലൊരു സുന്ദരിയായ പെൺകുട്ടിയെയാണ് പ്രസവിച്ചത് ശരിയാതി അവൾക്ക് സുഗന്യ എന്ന പേരിട്ടു ശരിയാതി രാജാവിൻ്റെ കൊട്ടാരത്തിനടുത്ത് ഒരു തപോവനമുണ്ടായിരുന്നു അവിടെ ശവ്യനൻ എന്ന മഹർഷി തപസ് ചെയ്തു വന്നു അനേകം വർഷം അദ്ദേഹം അനങ്ങാതിരുന്നു തപ് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ശവ്യന മഹർഷിയെ ചിതൽപ്പിട്ട് വന്നു മൂടി അങ്ങനെ അങ്ങനെയിരിക്കെ ഒരു ദിവസം തപോവനത്തിലെ തടാകത്തിനടുത്തെത്തിയ സുഗന്യ ചിതൽപ്പുറ്റ് കണ്ടു എന്നാൽ അതിനകത്ത് മഹർഷിയാണെന്ന വിവരൊന്നും വിവരമൊന്നും സുഗന്യക്കുണ്ടായിരുന്നില്ല ചിതൽപ്പുറ്റിനകത്ത് എന്തോ മിന്നി തിളങ്ങുന്നത് കണ്ട സുഗന്യ ഒരു മുള്ളെടുത്ത് അതിൽ കുത്തി മഹർഷി ധ്യാനത്തിൽ നിന്നുണർന്നു സുഗന്യയോട് തന്നെ ഉപദ്രവിക്കരുതെന്ന് അഭ്യർത്ഥിച്ചു എന്നാൽ സുഗന്യ വീണ്ടും മുള്ളെടുത്ത് ആഞ്ഞുകുത്തി ശവ്യന മഹർഷിയുടെ കണ്ണുകൾ രണ്ടും പൊട്ടിപ്പോയി സുകന്യയുടെ ആ ദുഷ്ടതം മൂലം രാജ്യത്ത് വലിയ അനർത്ഥങ്ങളുണ്ടായി എല്ലാവർക്കും മൂത്ര തടസ്സവും മലബന്ധവും ഉണ്ടായി മലമൂത്ര വിസർജനമില്ലാതെ ജനങ്ങൾ കഷ്ടപ്പെട്ടു രാജാവ് പോലും മരിക്കുമെന്ന അവസ്ഥയിലായി ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്തെന്ന് രാജാവ് അന്വേഷണം ആരംഭിച്ചു അങ്ങനെ സുകന്യ അച്ഛനെ ചെന്ന് കണ്ട് ചവ്യന മഹർഷിയുടെ കണ്ണ് താനാണ് കുത്തി പൊട്ടിച്ചതെന്ന സത്യം തുറന്ന് പറഞ്ഞു ഉടനെ ശരിയാദി രാജാവ് ചവ്യന മഹർഷിയെ ചെന്നു കണ്ടു മഹർഷിയുടെ മുന്നിൽ ദണ്ഡ നമസ്കാരം ചെയ്തു ഇങ്ങനെ അപേക്ഷിച്ചു എൻ്റെ മകൾ അറിവില്ലാതെ ചെയ്ത അപരാധം ക്ഷമിച്ച് എന്നെ രക്ഷിക്കണം എൻ്റെ രാജ്യത്ത് വന്നുപെട്ടിരിക്കുന്ന ഈ വിപത്തിനെ ഒഴിവാക്കി തരണം അപ്പോൾ മഹർഷി പറഞ്ഞു സുഗന്യയാണല്ലോ എനിക്ക് ഈ ദുരന്തം വരുത്തിവെച്ചത് അവളെ എനിക്ക് ഭാര്യയായി തന്നാൽ താങ്കളും രാജ്യവും വിപത്തിൽ നിന്ന് രക്ഷപ്പെടും ഇത് കേട്ട രാജാവിൻ്റെ സങ്കടമായി വിരൂപനും വൃന്ദനും അന്ധനുമായ ശബ്യന മഹർഷിക്ക് സുന്ദരിയായ തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അദ്ദേഹം ചിന്താധീനനായി പക്ഷേ സുകന്യയ്ക്ക് ചവ്വന മഹർഷിയെ വിവാഹം ചെയ്യാൻ വിരോധമില്ലായിരുന്നു അച്ഛ ചവ്വന മഹർഷി സന്തോഷവനായാൽ നമ്മുടെ നാട്ടിൽ വന്നുപെട്ട ആപത്ത് നീങ്ങി കിട്ടുമല്ലോ അതിനാൽ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയാകാം എന്ന് സുകന്യ സന്തോഷത്തോടെ രാജാവിനോട് പറഞ്ഞു രാജാവിന് ആശ്വാസമായി സുകന്യയെ ശവ്യന മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു സുകന്യ ചവ്യന മഹർഷിയെ പരിചരിച്ച് ജീവിതം തള്ളി നീക്കി താൻ ചെയ്ത തെറ്റിൻ്റെ ഫലം അവൾ സ്വയം അനുഭവിച്ചു ഇതാണ് കഥ എല്ലാ കുട്ടികളും കേൾക്കുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും നമസ്കാരം